റമദാനിൽ സേമിയോ പായസം ഇഷ്ടമില്ലാത്തവരുണ്ടാവും അല്ലേ? റമദാൻ സ്പെഷ്യലായിട്ട് നമുക്ക് സേമിയോ ഇട്ടിട്ട് നല്ലൊരു പഴം ജ്യൂസ് അടിക്കാം. ഞാൻ നാല് പേർക്കുള്ള ക്വാണ്ടിറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റമദാനിൽ ഇനി നമുക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി. ഇതൊരു വാനില എസൻസ് ഫ്ലേവറാണ്. പുതിയൊരു പ്രൊഡക്ട്സാണ്, പരിചയം കാണും നിങ്ങൾക്ക്. ചായ വെച്ചാൽ പറ്റില്ല. ഒരു മിൽക്കി ഫ്ലേവർ പാൽപ്പൊടി ആയതുകൊണ്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് കമൻ്റ് ഒന്ന് എനിക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് തെറ്റ് പറ്റിയാണോ അവർക്ക് തെറ്റ് പറ്റിയാണോ അറിയില്ല. ഒരു പിഞ്ച് ഉപ്പിട്ടുന്നുണ്ട്. എന്നിട്ട് തിളപ്പിക്കുക. നാല് പേർക്ക് വേണ്ടി ഒരാൾക്ക് മൂന്ന് വെച്ച് പന്ത്രണ്ട് ചെറുപഴമാണ് എടുക്കുന്നത് കേട്ടോ. ഇതാദ്യം ജ്യൂസ് അടിച്ചിടും. പന്ത്രണ്ട് പഴം നമ്മൾ ഇട്ടുകൊടുത്ത് ഐസ് ക്യൂബ് തണുപ്പിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഏലക്കായ ഒരു രണ്ട് മൂന്നാലെണ്ണം കൂടി ഇട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. എന്നിട്ട് നല്ല നൈസായിട്ട് അടിച്ചെടുക്കാം. വളരെ നൈസായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അല്പം നെയ്യും കുറച്ച് മുന്തിരിയും കൂടെ ചേർത്തിട്ടാണ് ഇത് തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. കുറച്ച് ചൂടുണ്ട്, ചൂടാറാൻ വേണ്ടി വെക്കാം. ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച പഴം ജ്യൂസ് ചേർത്ത് കൊടുക്കും. മിക്സിയിലുള്ള പഴം ജ്യൂസ് നല്ല കട്ടിയുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുക്കാം. സർവ് ചെയ്യാം. റമദാൻക്ക് സേമിയ കുടിക്കാൻ മടിയുള്ളവർക്ക് ഉമ്മമാർ, സഹോദരിമാർ ഈ ഒരു റെസിപ്പി മസ്റ്റ് ട്രൈ. ശരീരത്തിന് തണുപ്പിനും ദഹനത്തിനും ടേസ്റ്റിൽ ഒട്ടും കുറവില്ല. വെറൈറ്റി പഴം ജ്യൂസാണ് റമദാൻ special two thousand twenty six welcome my kitchen സ്റ്റൈലായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് എല്ലാ കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഫ്ലേവർ ടേസ്റ്റ്. മോനോ ഇതാ.